പക്ഷേ പിന്നീട് അത് മനാഫ് ചെയ്യുന്ന തങ്ങളുടെ കുടുംബങ്ങൾക്കെതിരെ മനാഫ് കുടുംബത്തിനെതിരെ മനാഫ് പ്രവർത്തിക്കുന്നു എന്ന വിധത്തിലുള്ള പ്രതികരണമായി മാറുകയായിരുന്നു. കുടുംബാംഗങ്ങൾ, അർജുൻ്റെ അമ്മ, സഹോദരി, ഭാര്യ, സഹോദരൻ, സഹോദരി ഭർത്താവ് ഉൾപ്പെടെയുള്ള ആളുകളാണ് മാധ്യമങ്ങളെ കാണുകയും ചെയ്തത്. പിതാവും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അർജുൻ്റെ വാഹനം വിട്ടുതരുന്നില്ല, പബ്ലിസിറ്റിക്ക് വേണ്ടി മനാഫ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുകയാണെന്നാണ് കുടുംബം രൂക്ഷ വിമർശനത്തിലൂടെ ഉന്നയിക്കുന്നത്. തങ്ങൾക്ക് ആരുടെയും പണം ആവശ്യമില്ല, ജോലി ചെയ്ത് ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി. പക്ഷേ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് വൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ട് മനാഫ് പണം പിരിക്കുന്ന അല്ലെങ്കിൽ പണം കൊണ്ടുപോയി കൊടുക്കുകയാണ്, അതിനെ നിരസിക്കുന്നില്ല. കുടുംബത്തിന്റെ വികാരം മനസ്സിലാക്കാതെ പല വിധത്തിലുള്ള പ്രചാരണവും അഴിച്ചുവിടുകയാണ്. യൂട്യൂബ് ചാനലുകൾക്കുൾപ്പെടെ അഭിമുഖങ്ങൾ നൽകുകയാണ്. ഇതുൾപ്പെടെ കുടുംബത്തിന് മാനഹാനി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് അർജുന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സാനിയോ മനോമി തത്സമയം ചേരുന്നു അർജുന്റെ വീട്ടിൽ നിന്ന്. സാനിയോ, വളരെ പ്രധാനപ്പെട്ട പരാതിയാണ് മനാഫിനെതിരെ കുടുംബം ഉന്നയിച്ചിട്ടുള്ളത്. യൂട്യൂബ് ചാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കുടുംബത്തിനെ നേരിടുന്നതെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതെ, ഇതൊരു പ്രധാനപ്പെട്ട വാർത്താ സമ്മേളനമായി തന്നെ കാണണം. അതായത് മനാഫിനെതിരെ ലോറി ഉടമ, ആർ സി ഓണർ മുബീനാണ്, പക്ഷേ ലോറി ഉടമ എന്ന് നമ്മൾ അറിയുന്ന മനാഫിനെതിരെയാണ് ഇപ്പോൾ പത്രസമ്മേളനം കുടുംബം നടത്തിയിരിക്കുന്നത്. ഏതായാലും അങ്ങേയറ്റത്തെ ആരോപണങ്ങൾ തന്നെയാണുള്ളത്. അതായത് മനാഫിനൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ഒരു യൂട്യൂബ് ചാനലിന്റെ വ്യൂസ് കൂട്ടാനും മറ്റുമാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. കൂടാതെ മനാഫ് മനാഫിന്റെ അർജുന്റെ പേരിൽ പൈസ പിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ പൈസ കിട്ടിയിട്ടുണ്ട്. അത് വന്ന് വീട്ടിൽ ചിലപ്പോൾ രണ്ടായിരം രൂപയൊക്കെ കൊണ്ടുവന്ന് വീഡിയോ എടുത്ത് കുഞ്ഞിന് കൊടുത്ത് വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിക്കുന്നു. അങ്ങനെ കുടുംബത്തെ അപമാനിക്കുന്നു. മാത്രമല്ല കുടുംബത്തിന് ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. കുടുംബം വളരെ സാധാരണക്കാരായി വളരെ ജോലിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ ജോലിയെടുത്ത് ജീവിക്കാൻ അനു അനുവദിക്കണം. പൊതുജന മധ്യത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് മനാഫിനെതിരെ കുടുംബം ഉന്നയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വരെ മനാഫും കുടുംബവും ഒരുമിച്ച് നിന്നാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. പിന്നീട് രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ ആയപ്പോഴേക്കും മനാഫ് പലതും മുതലെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. അർജുന്റെ ബൈക്ക് നന്നാക്കാൻ കൊടുത്തത് മനാഫാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു യൂട്യൂബ് വീഡിയോ പലയിടത്തും കറങ്ങുന്നുണ്ട്. അതായത് അതിവൈകാരികമായാണ് ആ വീഡിയോ പ്രചരിക്കുന്നത്. എന്നാൽ ആ ബൈക്ക് arjun തന്നെയാണ് നേരത്തെ നന്നാക്കാൻ കൊടുക്കുകയും പൈസ കൊടുത്തത് തിരിച്ചെടുക്കുകയും അടക്കം ചെയ്തത്. ഇത്തരം വൈകാരികതയെ ചൂഷണം ചെയ്യുന്നു.
സാനിയോ, മനാഫിന്റെ പ്രതികരണം അല്പസമയത്തിനോടകം തന്നെ ഉണ്ടാകും.
അമ്മയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അമ്മയെ ലൈവായി ഫോണിൽ വിളിച്ച്
അല്പസമയത്തിനോടകം തന്നെ ഇക്കാര്യങ്ങളിൽ മനാഫ് പ്രതികരിക്കും. അപ്പോൾ മനാഫിന് എന്താണ് പറയാനുള്ളത് എന്നുകൂടി കേൾക്കേണ്ടിയിരിക്കുന്നു. സാനിയോയ്ക്ക് തുടരാം.
അതെ അതെ മനാഫിന്റെ പ്രതികരണം നമുക്ക് അത്യാവശ്യമാണ്. മനാഫ് അതിൽ പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം മനാഫിനിപ്പോൾ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരു സ്വീകരണ പരിപാടിയിലാണ് പങ്കെടുക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ആ പരിപാടിക്ക് ശേഷം മനാഫ് പ്രതികരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അമ്മയുടെ വൈകാരികതയെ ചൂഷണം ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നു. വിഷ്വൽ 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 അമ്മയുടെ വൈകാരികതയെ ചൂഷണം ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നു. അമ്മയെ നിരന്തരം വിളിച്ച് ഈ ലൈവിലൊക്കെ അമ്മയെ വിളിക്കുകയും അതിനുശേഷം സംസാരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത് ലൈവാണെന്ന് അമ്മ പോലും അറിയാതെയാണ് ഇത്തരം സംസാരങ്ങൾ നടക്കുന്നത്. സുഖമില്ലാത്തയാളാണ് അമ്മ. live പോകുന്നതെന്നറിയാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് അമ്മയെ വിളിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്നാം ഘട്ട തെരച്ചിലിൽ malpe യുടെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം malpe യും മനാഫും ചേർന്ന് ഒരു നാടകം കളിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ രണ്ട് ദിവസം നഷ്ടമായി. malpe ഔദ്യോഗിക സംവിധാനത്തെയൊക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് യൂട്യൂബ് ചാനലിലൂടെ വിവരങ്ങൾ പറയുന്ന സാഹചര്യമുണ്ടായി. മനാഫിനും യൂട്യൂബ് ചാനലുണ്ട്. ഈ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അർജുനെ കാണാതായതിനു ശേഷമാണെന്നും പറയുന്നുണ്ട്. ഏതായാലും അർജുനെ കിട്ടിയാൽ എല്ലാം നിർത്തുമെന്ന് പറഞ്ഞിട്ടും അദ്ദേഹം നിർത്താൻ തയ്യാറായില്ല. ഡ്രഡ്ജർ വരില്ലെന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച സമയത്തും ഒരു പ്രയാസമുണ്ടായി. അതായത് ആക്ഷൻ കമ്മിറ്റിക്കാർ ഡ്രഡ്ജർ വരില്ലെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. മാത്രവുമല്ല, മുഖ്യമന്ത്രിയെ നേരിട്ട് ബന്ധപ്പെടാൻ അർജുൻ്റെ കുടുംബത്തിന് എല്ലാ കഴിയും. നേരിട്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പറഞ്ഞതാണ്, എന്താവശ്യമുണ്ടെങ്കിലും. പക്ഷേ എന്നിട്ടും അർജുൻ്റെ കുടുംബത്തെ അറിയിക്കാതെയാണ് മനാഫും അതുപോലെ ആക്ഷൻ കമ്മിറ്റിക്കാരും മുഖ്യമന്ത്രിയെ പോയി കാണുന്ന സാഹചര്യമുണ്ടായത്. അത് നേരിട്ട് ബന്ധപ്പെടുന്ന ചില ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. കൂടാതെ ആക്ഷൻ കമ്മിറ്റി പിന്നീട് ആവശ്യമില്ലാത്ത തരത്തിൽ ഇനിയിപ്പോൾ ആക്ഷൻ കമ്മിറ്റി വീണ്ടും പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അത് നിർത്താൻ, എത്രയും പെട്ടെന്ന് നിർത്താൻ തന്നെ തയ്യാറാകേണ്ടതുണ്ട്. മാധ്യമപ്രവർത്തകരടക്കം അർജുൻ്റെ മൃതശരീരം കിട്ടിയ സമയത്ത് വളരെ വൈകാരികമായി കരഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തും മനാഫ് ഒരു ഡയലോഗിലൂടെ ഈ ശ്രദ്ധ മുഴുവൻ, ഇമോഷനെ വിറ്റ് ജീവിക്കുന്ന തരത്തിൽ ഒരു ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി. എല്ലായിടത്തും ദാരിദ്ര്യം പറഞ്ഞാണ് പൈസ വാങ്ങിക്കുന്നതെന്ന് പറയുന്നു. അതായത് സഹോദരന്മാരുടെയൊക്കെ പഠനത്തിന് പൈസ തികയുന്നില്ല, വിഷ്വൽ വെച്ചോ, സഹോദരന്മാരുടെയൊക്കെ പഠനത്തിന് പൈസ തികയുന്നില്ല, വർഷങ്ങളായി അർജുനെ വിറ്റാണ് സഹോദരങ്ങൾ ജീവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളുണ്ടായി. ഇത്തരം കാര്യങ്ങൾ ഇനിയും തുടരുകയാണെങ്കിൽ നിയമപരമായി നേരിടുമെന്നാണ് പറയുന്നത്. അർജുൻ്റെ arjun ഇപ്പോൾ പുതിയ കമ്പനിയിൽ ജോലി കിട്ടിയിട്ട് മൂന്ന് വർഷമായെന്നാണ് മനാഫ് പറയുന്നത്. പക്ഷേ ഒന്നര വർഷം മാത്രമായിട്ടേ ഉള്ളൂ. അതിനു മുൻപേ തന്നെ തങ്ങളുടെയൊക്കെ പഠനം അവസാനിച്ചു കഴിഞ്ഞിരുന്നു. എന്നിട്ടും ഈ പഠനം അവസാനിച്ചു കഴിഞ്ഞിട്ടും എന്തിനാണ് ഇങ്ങനെ പറയുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങളോട് ചോദിക്കാതെയാണ് പൈസ കൊടുക്കുന്നത്. ആരും ഇനി ഒരിക്കലും ഞങ്ങളുടെ പേരിൽ ഒരു പൈസ പിരിക്കുകയോ ഇത്തരത്തിൽ കൊടുക്കുകയോ ചെയ്യരുത്. ഞങ്ങളെ പൊതുജനത്തിന് മുൻപിൽ അവഹേളിക്കുന്ന, അപഹസിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇനിയും അവഹേളിക്കുകയോ അപ അപഹസിക്കുകയോ ഒക്കെ ചെയ്താൽ നിയമവഴി തേടുമെന്ന് തന്നെയാണ് അർജുൻ്റെ കുടുംബം പറയുന്നത്. പി ആർ വർക്കാണ് നടക്കുന്നത്. യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത് അതിനു വേണ്ടിയാണ്. ഈ അർജുൻ്റെ തെരച്ചിൽ മൂന്നാം ഘട്ടത്തിൽ നടക്കുമ്പോൾ അവിടെ നിന്ന് യൂട്യൂബിൽ live ഇട്ടുകൊണ്ട് അറുന്നൂറ് പേർ കാണുന്നു, എഴുന്നൂറ് പേർ കാണുന്നു തുടങ്ങിയ കമൻറ്റുകൾ പാസ്സാക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയും കുടുംബത്തെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. eswar malpe ഭരണകൂടത്തെ ഒന്നിനും സമ്മതിക്കുന്നില്ല എന്ന് ഭരണകൂടത്തിന്റെ അധികൃതർ തന്നെ പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഭരണകൂടം ഒന്നിനും സമ്മതിക്കുന്നില്ല എന്ന് eswar malpe പറഞ്ഞു. പക്ഷേ ഭരണകൂടം എല്ലാ കാര്യങ്ങളും സ്വന്തം നിലയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഇവിടെ നിന്ന് ഇരുപത് ആളുകളെ കൊണ്ടുപോയി തിരച്ചിൽ നടത്തണമെന്നായിരുന്നു ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം. പക്ഷേ അതൊരിക്കലും പ്രാവർത്തികമല്ല എന്ന് കുടുംബത്തിനറിയാമായിരുന്നു. ആരിറങ്ങണം ആരിറങ്ങണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ കർണാടക സർക്കാരിൻ്റെ ജില്ലാ ഭരണകൂടവും അവരുടെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെയുണ്ട്. ഈ കാര്യങ്ങൾ അറിയാമായിരുന്നിട്ടും ഇവിടെ നിന്ന് ആളുകളെ കൊണ്ടുപോയി തിരയണമെന്ന് പറയുന്നത് ശരിയല്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കുടുംബം പറയുന്നത്. മാത്രവുമല്ല, അർജുന് വേണ്ടി ആത്മാർത്ഥമായി നിൽക്കാൻ ആർ സി ഓണറായ മുബീനിന് കഴിഞ്ഞു. മുബീനോടക്കം സംസാരിച്ചിട്ടും മനാഫിനെ തിരുത്താൻ കഴിഞ്ഞില്ല. മനാഫിൻ്റെ ഈ പ്രവൃത്തികൾ അവസാനിപ്പിക്കാനും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഈ ഒരു അവസരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അമ്മ പറഞ്ഞതാണ്, മനാഫിൻ്റെ ലോറിക്ക് arjun എന്ന് പേരിടും എന്ന് മനാഫ് നേരത്തെ പറഞ്ഞിരുന്നു. അതൊരിക്കലും അനുവദിക്കില്ല. arjun എന്ന പേരിടാൻ സമ്മതിക്കില്ല. അത് അമ്മയ്ക്കടക്കം ആർക്കും കുടുംബത്തിൽ സമ്മതമല്ല. ഇനിയും ഇത്തരം വീഡിയോ ഇടുകയാണെങ്കിൽ, വൈകാരികതയെ വിറ്റ് ജീവിക്കുന്ന തരത്തിലുള്ള വീഡിയോ ഇടുകയാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും. മുബീൻ ഈ കാര്യത്തിൽ നിസ്സഹായനാണ്. മനാഫ് ഇരുപത്തിയേഴാം തീയതി വന്നിട്ട് ഞങ്ങളുടെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞു, ഒരു വ്യക്തിക്ക് സെൻഡ് ഓഫ് നൽകി എന്നൊക്കെ പറയുന്ന അമ്മയോട് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ പറയുകയാണ്, ഇത് മനാഫിന് ഒരു ആഘോഷം മാത്രമാണ്, തനിക്ക് പോയത് തൻ്റെ മകനാണ് എന്ന്. ഒന്നും വെറുതെ പറയുകയല്ല എന്ന് സഹോദരൻ, അതായത് അഭിജിത്തും അതുപോലെ ജിതിനും കൃഷ്ണപ്രിയയും ഒക്കെ പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ കയ്യിൽ ഇതിനുള്ള തെളിവുകളുണ്ട് എന്നും പറയുന്നുണ്ട്. അതായത് കൃഷ്ണപ്രിയ കഴിഞ്ഞ ദിവസം പോലും ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് മനാഫിന് മെസ്സേജ് അയക്കുകയും വിളിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടും മെസ്സേജ് എല്ലാം റീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അഭിജിത്തും നിരവധിയായ മെസ്സേജുകൾ മനാഫിന് അയച്ചിട്ടും ആ മെസ്സേജുകൾ റീഡ് ചെയ്യുകയല്ലാതെ മറുപടിയൊന്നും വരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായതെന്ന് കുടുംബം പറയുന്നു. അഞ്ജുവും സംസാരിച്ചിരുന്നു. അനിയനെ കിട്ടാനാണ് ആദ്യം മുതൽ ഇടപെട്ടത്. അർജുനെ കിട്ടിയതോടെ എല്ലാം നിർത്തിയതാണ്, ഇനി മാധ്യമങ്ങൾക്ക് മുൻപിൽ വരില്ല എന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ ഇപ്പോൾ നിസ്സഹായരായ ഒരു അവസ്ഥയിൽ മറ്റു വഴിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത് എന്നാണ് അഞ്ജു പറയുന്നത്. മറ്റൊരു പ്രചാരണം കൃഷ്ണപ്രിയയെ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നു എന്ന തരത്തിൽ ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ, ചില യൂട്യൂബ് ചാനലുകളിൽ അത്തരത്തിലുള്ള ഒരു പ്രചാരണം വന്നു. ചേ സഹോദരൻ, അതായത് അഞ്ജുവും സഹോദരങ്ങളും ചേർന്ന് കൃഷ്ണപ്രിയയെ കുടുംബത്തിൽ ഒറ്റപ്പെടുത്തുന്നു തുടങ്ങിയ ഒരു ഒരു സംസാരമാണ് ഉണ്ടാകുന്നത്. പക്ഷേ അങ്ങനെ ഒരു തരത്തിലുമില്ല. അഭിജിത്താണ് ആ വിഷയത്തിൽ സംസാരിച്ചത്. അഭിജിത്ത് പറയുന്നത് കൃഷ്ണപ്രിയ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ചോദിച്ചു നോക്കാം. മാത്രവുമല്ല സ്വന്തം വീട്ടിലെ കുട്ടി എന്ന നിലയ്ക്ക് മൂന്ന് വർഷം മുൻപെത്തിയ ആളെന്ന നിലയ്ക്ക് സ്വന്തമായിട്ടാണ് കുടുംബം അവളെ സ്നേഹിക്കുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ഫൈൻഡ് arjun ആക്ഷൻ കമ്മിറ്റി ആസ്ഥാനത്തുള്ള അമ്പാണെന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ജിതിൻ പറയുന്നുണ്ട്. ഫൈൻഡ് arjun ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. കാരണം മുഖ്യമന്ത്രിയെ തങ്ങൾക്ക് തന്നെ നേരിട്ട് വിളിക്കാനുള്ള എല്ലാ സൗകര്യവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരുക്കി തന്നിരുന്നു. എന്നിട്ടും ഞങ്ങളുടെ സമ്മതമില്ലാതെയാണ് മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നതടക്കം ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഈ ആക്ഷൻ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് മനാഫും അതുപോലെ ഫൈൻഡ് ആക്ഷൻ arjun ആക്ഷൻ കമ്മിറ്റിയുടെ ആളുകളും തങ്ങളോട് പറഞ്ഞത് ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ലോറി ഡ്രൈവർമാരെ കാണാതാകുമ്പോഴോ ഒക്കെ ഈ ഒരു ഗ്രൂപ്പ് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കുടുംബങ്ങളും ആ ഗ്രൂപ്പിൽ ചേർന്നത്. പക്ഷേ പിന്നീട് ഇവർ ആക്ഷൻ കമ്മിറ്റി നേരിട്ട് മുഖ്യമന്ത്രിയെ പോയി കാണുകയും അത് കുടുംബത്തെ അറിയിക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ആ ആക്ഷൻ കമ്മിറ്റിയുടെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ എക്സിറ്റ് ചെയ്തു എന്നാണ് ജിതിൻ പറയുന്നത്. ഡ്രഡ്ജർ കൊണ്ടുവരാൻ മനാഫ് അല്ല ഒന്നും ചെയ്തത്, മറിച്ച് A M K M K Raghavan M P, A K M Ashraf, അതുപോലെ സതീഷ് സെയിൽ, അതുപോലെ മുഖ്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി എ കെ ശശീന്ദ്രൻ തുടങ്ങിയ മന്ത്രിമാരും ജനപ്രതിനിധികളുമാണ് അതിനൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നും പറയുന്നു. ജില്ലാ ഭരണകൂടം എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് മനാഫിനെയും ക്ഷമിക്കണം ജിതിനെയും കുടുംബത്തെയും ഒക്കെ അറിയിച്ചിരുന്നു. പക്ഷേ അത് മാധ്യമങ്ങളിലൂടെ അപ്പോൾ പറയാൻ കഴി പറയരുത് എന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് അപ്പോഴൊന്നും പറയാതിരുന്നത്. എല്ലാ കാര്യങ്ങളിലും ജില്ലാ ഭരണകൂടം മൂന്നാം ഘട്ടത്തിലെടുത്ത എല്ലാ കാര്യങ്ങളിലും സംതൃപ്തരാണ് എന്നും അർജുനും പറയുന്നു. ആൾക്കാരുടെ സെന്റിമെന്റ്സ് വിറ്റ് ജീവിക്കരുത് എന്നാണ് അവർക്ക് അവസാനവും പറയാനുള്ളത്. ഇപ്പോഴും ഈ വാർത്തയുടെ ലൈവായി പോകുന്ന വാർത്തയുടെ കമന്റ് ബോക്സിൽ നിറയെ തെറിയും മറ്റുമുണ്ടാകും. സത്യം അറിഞ്ഞിട്ട് ഞങ്ങളെ വിമർശിക്കാവൂ എന്നും ഇതുവരെ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദിയെന്നും പറഞ്ഞുമാണ് ഇത് ഈ പത്ര പത്രസമ്മേളനം അർജുൻ്റെ കുടുംബം, അതായത് അർജുൻ്റെ സഹോദരികൾ, സഹോദരൻ, സഹോദരി, ഭർത്താവ്, ഭാര്യ, അമ്മ, അച്ഛൻ ഇത്രയും പേരാണ് ഈ ഒരു പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്. ഞങ്ങളുടെ വൈകാരികത വിറ്റു ജീവിക്കരുതെന്നും ഇതുവരെ കൂടെ വന്ന എല്ലാവർക്കും നന്ദി എന്നും പറഞ്ഞാണ് ഈ ഒരു പത്രസമ്മേളനം അവസാനിപ്പിച്ചത്.
സാനിയോ, അതിരൂക്ഷമായിട്ടുള്ള സൈബർ ബുള്ളിയിങ് തങ്ങളുടെ കുടുംബങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു, കുടുംബാംഗങ്ങൾ നേരിടേണ്ടി